അനീഷേട്ടാ അനീഷേട്ടാ ഫുൾ ഫാമിലി ഫാൻസ് ആണല്ലോ ശരിക്കും. കുടുംബ പ്രേക്ഷകരുടെ ഒരു ഫാൻസ് തന്നെ ഉണ്ടല്ലോ. കറക്റ്റ്.
ആ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഏഹ്, നമ്മളെ എല്ലാ തരത്തിലുള്ള ആളുകളും സ്നേഹിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമായിട്ടൊക്കെ കരുതുന്നത്. ഒരുപാട് ഞാൻ എന്താ പറയാ, പുറത്തിറങ്ങുമ്പോ ജനങ്ങളുടെ ഒരു റെസ്പോൺസ് കാണുമ്പോ ശരിക്കും ഏഹ്, ശരിക്കും എക്സൈറ്റഡ് ആയി പോയി. എ- എല്ലാ തരത്തിലുള്ള ആളുകളും, കുടുംബ പ്രേക്ഷകരായാലും കുട്ടികളായാലും ആ, പിന്നെ യൂത്ത് ആയാലും എല്ലാവരും എല്ലാവരുടെ ഹൃദയത്തിലും ഒരു ഒരു എന്താ പറയാ ഒരു മാർക്ക് ഉണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നതിൽ ഒരുപാട് സന്തോഷം. അത് എൻ്റെ മാത്രം കഴിവല്ല, ജനങ്ങൾ എന്നിൽ വിശ്വാസം അർപ്പിച്ചു എന്നുള്ളതാണ്. അവരോടുള്ള നന്ദി ഒരു കാലത്തും ആ, പറഞ്ഞ ആ, തീരാത്ത അത്രയുണ്ട്.
അല്ല,
ബിഗ് ബോസിലെ എല്ലാവരുമായിട്ട് കോണ്ടാക്ട് ഉണ്ട്. ഇപ്പോൾ റീസെന്റ് സ്റ്റാർ സ്റ്റാർ സിംഗറിൽ പോയിരുന്നു. അപ്പോൾ ആ സമയത്ത് കുറെ പേരെ കണ്ടു. അപ്പൊ എല്ലാവരുമായിട്ട് കോണ്ടാക്ട് ഉണ്ട്. എനിക്ക് ആരുമായിട്ട് ഒരു പരിഭവമോ പരിഭവമോ വഴക്കോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരുമായിട്ട് ഹൗസിനുള്ളിലും നല്ല രീതിയിലാണ് നിന്നിരുന്നത് അവസാന കാലത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതേപോലെ തന്നെ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ആളുകളൊക്കെ കോണ്ടാക്ട്, കുറെ ആളുകളൊക്കെ കോണ്ടാക്ട് ചെയ്തു, കുറെ ആളുകളൊക്കെ ആയിട്ട് ഇനിയും കോണ്ടാക്ട് ചെയ്യാനിരിക്കുന്നു. അപ്പം തീർച്ചയായിട്ടും എല്ലാവരുമായിട്ടും നല്ല സൗഹൃദമാണ് സൗഹൃദമാണ്.
അനുമോ അനുമോളെ വിളിച്ചിരുന്നു.
അനുമോളെ കണ്ടിരുന്നു, കൺ- അനുമോളെ കണ്ടിരുന്നു, ഈ സ്റ്റാർ സിംഗറിന്റെ വേദിയിൽ കണ്ടിരുന്നു. ഞങ്ങൾ പരസ്പരം ഷെയ്ക്കനൊക്കെ കൊടുത്തിട്ടാണ് ആ, കാര്യങ്ങളൊക്കെ ചെയ്തത്.
കല്യാണം ഉടനെ ഉണ്ടാവോ? കല്യാണം കല്യാണത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എന്റെ കല്യാണത്തെ കുറിച്ചോ?
ആ
ആ, എന്റെ കല്യാണത്തെ കുറിച്ച് പറയാനുള്ളത് തീർച്ചയായിട്ടും നല്ല ഒരാളെ തേടിക്കൊണ്ടിരിക്കുന്നു. ഏഹ് ഒത്തു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഉടനെ തന്നെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മാച്ച് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഷാനവാസും ഫാമിലിയും വീട്ടിൽ വരും എന്ന് പറഞ്ഞിട്ട് വന്നായിരുന്നോ?
ഷാനവാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഉറ്റ സുഹൃത്താണ് ഷാനവാസ്. അപ്പം ആ, നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ചില സമയത്ത് ചില സമയത്ത് നമ്മളതൊരു ക്ലോസ് ആക്കി വെക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ മീഡിയയിലൂടെ ആ, ഷാനവാസ് വരുന്നതോ അല്ലെങ്കിൽ ഞാൻ ഷാനവാസിന്റെ വീട്ടിലേക്ക് പോകുന്നതോ ഒന്നും അങ്ങനെ ഒരു ആ, അങ്ങനെ അത് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോൾ ഞാനതൊരു എന്താ പറയുക, അതൊരു ഹൃദയത്തിൽ സൂക്ഷിക്കാനാണ് എനിക്കിഷ്ടം. തീർച്ചയായിട്ടും ഒരു കാര്യം പറയാം, ഷാനവാസ് എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്. ആ ഒരു സുഹൃത്ത് ബന്ധം ജീവിതകാലം മുഴുവൻ കൊണ്ടുപോകാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം, അത് തന്നെയാണ് ഷാനവാസിന്റെ ആഗ്രഹം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ, അനീഷേട്ടാ അനീഷേട്ടാ ഉദ്ഘാടനങ്ങൾക്കൊന്നും വരാണ്ടായപ്പോഴേ കുറെ പേര് ഫീൽഡ് ഔട്ട് ആയി എന്നുള്ള നെഗറ്റീവ് കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഈ ഉദ്ഘാടനത്തിൽ നിന്നൊക്കെ മാറി നിന്നത്? അനുമോളൊക്കെ കുറെ ഉദ്ഘാടനങ്ങൾ ചെയ്തു.
ഞാൻ പറഞ്ഞില്ലേ, കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് നമുക്ക് നമ്മുടെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ട് നമുക്ക് തുടക്കം കുറിക്കണമെന്നുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. സാംസ്ക്യൂർ പോലുള്ള ഒരു സ്ഥാപനം, ആ, സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം വന്നപ്പോൾ അതൊരു പ്രോപ്പറായിട്ടുള്ള ഒരു ജെനുവിൻ കോസ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പൊ അതെടുത്തു. ഇനി ഒരുപാട് ഉദ്ഘാടനങ്ങളുണ്ട്, അപ്പൊ അതൊക്കെ ഇനി വഴിയേ വരും. തുടക്കം എന്നുള്ളത് എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അപ്പൊ അതെൻ്റെ ആ, എന്താ പറയാ, ഒരു ഭാഗ്യം കൊണ്ട് നല്ലൊരു നല്ലൊരു സ്ഥാപനം കിട്ടി.
ഇനി നെക്സ്റ്റ്
ആദില നൂറയുടെ ഒരു സംഭവം കണ്ടില്ല, അവരൊരു കല്യാണത്തിന് പോയിട്ട് ശേഷം ഒരു പോസ്റ്റ് ഇട്ടേ, അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? പ്രതികരിക്കാൻ അവരെ?
അത് ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ ആ കാര്യങ്ങൾ എൻ്റെ അഭിപ്രായം പറയാമെന്നാണ് ഞാൻ ഏഹ്, വിചാരിക്കുന്നത്. അത് ഉടനെ തന്നെ ഉണ്ടായിരിക്കും.
ആ, ഇപ്പൊ പറഞ്ഞോളൂ, ഇപ്പൊ പറഞ്ഞോളൂ, ഇപ്പൊ പറഞ്ഞോളൂ.
ഇത് ഇത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആണല്ലോ ഇത്.
സോഷ്യൽ മീഡിയ സോഷ്യൽ എൻ്റെ എൻ്റെ ഫേസ്ബുക്കിലൂടെയും അതുപോലെ തന്നെ ആ, എൻ്റെ ആം, ആ, യൂട്യൂബിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ ആ, ഇൻസ്റ്റാഗ്രാമിലൂടെ പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അല്ല, ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് കുറെ ഇതുവരെ പ്രതികരിച്ചില്ലല്ലോ.
അത് പ്രതികരിക്കും, ഉറപ്പായിട്ടും പ്രതികരിക്കും.